എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 17-ാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തി നിഹത സഗതോ നിജാംബാം സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വത്പാദമേവ ശരണം ശിശവേ ശശംസ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ത്വന്മോഹിതേ, അങ്ങയാൽ മോഹിക്കപ്പെട്ടവനായിട്ട്, ആര്? ധ്രുവൻ എന്ന കുട്ടി. ദാരവശ്യേ പിതരി പശ്യതി, ഭാര്യയ്ക്ക് അടിമപ്പെട്ടവനായ അച്ഛൻ കാൺകെ തന്നെ. ദൂരം ദുരുക്തി നിഹത സ, ശകാരവാക്കുകളാൽ വളരെ സങ്കടപ്പെട്ട അവൻ, അതായത് ധ്രുവൻ. ആരാ ശകാരിച്ച്? സുരുചി. ഗതോ നിജാംബാം, തൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയി, അതായത് സുനീതിയുടെ അടുത്തേക്ക് പോയി. സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം, സാ അപി പുംസാം സ്വകർമ്മഗതി സന്തരണായ, അവളും അതായത് സുനീതിയും മനുഷ്യർക്ക് അവരവരുടെ കർമ്മഗതിയിൽ നിന്ന് കരകയറാനായിട്ട് ത്വൽപാദമേവ ശരണം, അങ്ങയുടെ ചരണം തന്നെ ശരണം, ശിശവേ ശശംസ എന്ന് ആ കുട്ടിയോട്, അതായത് ധ്രുവനോട് പറഞ്ഞു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങയാൽ മോഹിതനാക്കിയവനും പത്നിയുടെ അടിമയുമായ പിതാവ് കാൺകെ തന്നെ ശകാരവാക്കുകൾ സഹിക്കേണ്ടി വന്ന ധ്രുവൻ അത്യന്തം ഖിന്നനായി സ്വന്തം മാതൃസവിധത്തിലേക്ക് പോയി. സ്വന്തം കർമ്മഗതികൾ തരണം ചെയ്യുവാനൊരുങ്ങുന്ന ജനങ്ങൾക്ക് അങ്ങയുടെ ചരണം തന്നെ ശരണമെന്ന് ആ മാതാവ് ആ ബാലകനെ ഉപദേശിച്ചു. സുനീതിയെ ഭർത്താവ് ആദരിക്കുകയോ അവളുടെ ഹിതാനുസരണം പ്രവർത്തിക്കുകയോ ചെയ്തിരുന്നില്ല. അതിനാൽ പുത്രന്റെ ശോകനിവാരണത്തിന് ഭഗവാൻ തന്നെയാണ് ശക്തിയുള്ളവനെന്ന് കരുതി അവൾ അവനെ തപസ്സിനു പ്രേരിപ്പിച്ചു. പൊതുവെ കുട്ടികൾക്ക് അച്ഛൻ അമ്മ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലുണ്ടായിരിക്കും.
ഇവിടെ ധ്രുവനും അത് പ്രതീക്ഷിച്ചു സ്വന്തം അച്ഛനിൽ നിന്ന്. പക്ഷേ ചെറിയമ്മ വഴക്ക് പറയുമ്പോഴും അച്ഛൻ ഉദാസീനനായി നിന്നു. അതാണ് കുട്ടിക്ക് വളരെ വിഷമമായത്. സങ്കടം വന്നാൽ നേരെ കുട്ടികളെങ്ങോട്ടോടും? അമ്മയുടെ അടുത്ത് ചെന്ന് പരാതി പറയും. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. അമ്മ പക്ഷേ എന്താ പറഞ്ഞു കൊടുത്തത്? ഭഗവാന് മാത്രമേ നിന്റെ സങ്കടം തീർക്കാനാവൂ എന്നാണ് ഉപദേശിച്ചത്. ഹരേ കൃഷ്ണ.